നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കുറച്ചു നാളുകളായി രാമക്ഷേത്രവും അയോധ്യയും പ്രാണപ്രതിഷ്ഠയും മാത്രമാണ് നമ്മുടെ നാട്ടിലെ പ്രധാന വാർത്ത. മുഖ്യധാര വാർത്താ മാധ്യമങ്ങളെല്ലാം ഇതിന് പിറകെയാണ്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന രീതിയിൽ ശത്രുരാജ്യം നടത്തുന്ന പടയൊരുക്കത്തെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല എന്നതാണ് സത്യം. അതിന് നടപടിയെടുക്കേണ്ട വ്യക്തി നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹമാണെങ്കിൽ ഇപ്പോൾ പൂജയും പ്രതിഷ്ഠയും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ രാജ്യസുരക്ഷ പരിപാലിക്കുന്നതിൽ നരേന്ദ്രമോദി പരാജയമായിരിക്കുന്നു. ഇത്രകാലം ഇന്ത്യ കൈയടക്കി വെച്ച തന്ത്രപ്രധാന മേഖലയിലേക്ക് ഇതാ ചൈനീസ് കപ്പലെത്തുന്നു. ഇതോടുകൂടി ഇന്ത്യ വളഞ്ഞിരിക്കുന്നു ചൈനയുടെ നിരീക്ഷണ സംവിധാനങ്ങൾ എന്നതാണ് സത്യം. ഇന്ത്യയുടെ പ്രധാന ശത്രുവായ ചൈനയുടെ കപ്പൽ മാലിദ്വീപിലേക്ക് തിരിച്ചതായാണ് ഇന്നലെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യയും മാലിദ്വീപും തമ്മിൽ നയതന്ത്ര തർക്കം തുടരുന്നതിനിടെയാണ് പുതിയ നീക്കം. ഷിയാങ് യാങ് ഹോങ് സീറോ ത്രീ എന്ന പേരിലുള്ള ഗവേഷണ കപ്പലാണ് മാലിദ്വീപ് തീരത്തെത്തുന്നത്. ഇന്ത്യൻ സൈനിക വൃത്തങ്ങളെയും ഒരു സ്വതന്ത്ര ഗവേഷകനെയും ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ ബെയ്ജിംഗ് സന്ദർശനത്തിനു പിന്നാലെയാണ് ചൈനീസ് കപ്പൽ പുറപ്പെട്ടിരിക്കുന്നത്. സൈനിക കപ്പലല്ല ഇതെന്നാണ് പ്രാഥമിക വിവരമെങ്കിലും ഇതൊരു ചാരക്കപ്പലാവാനുള്ള സകല സാധ്യതകളും വിദഗ്ധർ നൽകുന്നുണ്ട്. ഈ കപ്പൽ വഴി നടത്തുന്ന ഗവേഷണം സൈനിക ആവശ്യത്തിന് ഉപയോഗിച്ചേക്കാമെന്ന ആശങ്ക ശക്തമാണ്. നേരത്തെ ശ്രീലങ്കൻ തീരത്തും ഇത്തരത്തിൽ ചൈനീസ് കപ്പൽ എത്തിയിരുന്നതായി ഇന്ത്യൻ നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മാലെ ലക്ഷ്യമാക്കിയാണ് കപ്പൽ സഞ്ചരിക്കുന്നതെന്ന് ഗവേഷകനായ ഡാമിയൻ സിമൺ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ സമുദ്ര ഗവേഷണം നടത്തുകയാണ് ലക്ഷ്യമിടുന്നതെന്നും ഇത് ഇന്ത്യക്ക് ആശങ്കയുയർത്തുന്നതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നേരത്തെ ശ്രീലങ്കയിലെത്തിയതും ഷിയാങ്ങിന് സമാനമായ കപ്പലാണെന്നാണ് വിലയിരുത്തൽ. അന്ന് ഇന്ത്യ ശക്തമായ എതിർപ്പ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കകം കപ്പൽ മാലിദ്വീപ് തീരത്തോട് അടുക്കുമെന്നാണ് വിവരം. പുതിയ നീക്കം ഇന്ത്യൻ നാവികസേന സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നുണ്ടെന്നും കേന്ദ്രവൃത്തങ്ങൾ വെളിപ്പെടുത്തി. കഴിഞ്ഞ നവംബറിൽ മുഹമ്മദ് മുയിസു പ്രസിഡന്റായി സ്ഥാനമേറ്റതിനു പിന്നാലെയാണ് ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള നയതന്ത്ര തർക്കങ്ങൾക്ക് തുടക്കമാകുന്നത്. ഇന്ത്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യം ചൈനയോട് കൂടുതൽ അടുക്കാൻ നീക്കം നടത്തുകയാണിപ്പോൾ. മാലിദ്വീപിൽ പുതിയ പ്രസിഡന്റ് അധികാരമേറ്റാൽ ആദ്യം ഇന്ത്യയിലാണ് എത്താറുള്ളത്. എന്നാൽ ഈ കീഴ്വഴക്കം തെറ്റിച്ച മുയിസു ഇതുവരെ ഇന്ത്യയിൽ എത്തിയിട്ടില്ലെന്ന് മാത്രമല്ല ചൈന സന്ദർശിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് മാലിദ്വീപ് മന്ത്രിമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിപ്പുകളിടുന്നത്. കേന്ദ്രം ശക്തമായ എതിർപ്പ് അറിയിച്ചതോടെ ഇക്കാര്യത്തിൽ മാലിദ്വീപ് സർക്കാരിന്റെ വിശദീകരണവും വന്നു. എന്നാൽ ഇതിനുശേഷമാണ് കൂടുതൽ പ്രകോപനമായി മുയിസു ചൈനയിലെത്തുന്നത്. ഇരു രാജ്യങ്ങളും സൈനിക രംഗങ്ങളെ സഹകരണം ഉൾപ്പെടെ സുപ്രധാന ഇരുപത് കരാറുകളിൽ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ മാലിദ്വീപിൽ വിന്യസിച്ച എൺപത് ഇന്ത്യൻ സൈനികരെ പിൻവലിക്കണമെന്ന ആവശ്യവും അയൽരാജ്യം ഉയർത്തിയിട്ടുണ്ട്. മാലിദ്വീപ് ഒരു തന്ത്രപ്രധാന മേഖലയാണ്. ഇവിടെ തങ്ങളുടെ സ്വാധീനം നിലനിർത്താൻ ഭരണാധികാരി എന്ന നിലയ്ക്ക് നരേന്ദ്രമോദി ഒന്നും ചെയ്തിട്ടില്ല. മോദി നയതന്ത്ര ബന്ധം നിലനിർത്തുന്നതിൽ ഒരു കനത്ത പരാജയമായി മാറിക്കഴിഞ്ഞു. നിലവിൽ പാകിസ്ഥാനും ശ്രീലങ്കയുമായും എല്ലാം ചേർന്ന് ചൈന ഇന്ത്യക്കെതിരെ നീക്കം നടത്തുന്നുണ്ട്. ഇപ്പോഴിതാ മാലിയും ചൈനക്കൊപ്പം ചേർന്നിരിക്കുന്നു. ചൈനീസ് ചാരക്കണ്ണുകൾ ഇതാ ഇതോടുകൂടി ഇന്ത്യക്ക് ചുറ്റും ആയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇതൊന്നും പക്ഷേ പ്രധാന സേവകൻ അറിയുന്നില്ല എന്നത് മാത്രം.